എല്ലാവർക്കും നമസ്കാരം. 24 kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പേരുകൊണ്ട് തന്നെ അല്പം വ്യത്യസ്തമായ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ernakulam ജില്ലയിലാണ് സ്ഥലം. veattampara എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഏകദേശം ഒരു 30 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇലക്ട്രിസിറ്റി സൗകര്യമുള്ള സ്ഥലമാണ്. റോഡിൽ നിന്നും ഒരു 50 മീറ്ററോളം ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടിയിലുള്ള വീടുള്ളത്. മൊത്തം 2 ഏക്കർ 14 സെൻറ്റാണ് സ്ഥലത്തിൻ്റെ വിസ്തീർണം. ഇപ്പോൾ റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ടാപ്പ് ചെയ്യുന്ന 250ഓളം റബ്ബറുകളുണ്ട്. 105 ഇനത്തിൽപ്പെട്ടവയാണ് ഇവയെല്ലാം. 2 വർഷമായി ഇവ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഷീറ്റാക്കുന്നില്ല. സ്ഥലത്തേക്ക് കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ട് ആണ് റബ്ബർ, വലതുവശത്തായിട്ട് നിരനിരയായി തേക്ക്, മാവ്, പ്ലാവ് മുതലായ വിവിധ തരത്തിലുള്ള വലിയ വലിയ മരങ്ങളുണ്ട്.
ഇവിടെ ഇപ്പം താമസമുണ്ടോ അതോ വല്ലപ്പോഴും വരുന്നുള്ളോ?
തേക്ക് തന്നെ 50 ഇഞ്ചിൽ മുകളിലുള്ള 4ഓ 5ഓ തേക്കുകളുണ്ട് ഈ പറമ്പിൽ. 1500ഓളം സ്ക്വയർ ഫീറ്റുള്ള താമസയോഗ്യമായ ഒരു വീടാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. 4 ബെഡ്റൂമുകളാണുള്ളത്. Sit out, hall, kitchen, work area മുതലായ സൗകര്യങ്ങളെല്ലാമുണ്ട്. ഒരു ഭാഗത്തായിട്ട് പശു വളർത്തുവാൻ സൗകര്യമുള്ള ചെറിയൊരു തൊഴുത്തുമുണ്ട്. കുടിവെള്ളത്തിന് കിണർ വെള്ളത്തെ തന്നെയാണ് ആശ്രയിക്കുന്നത്. കൂടാതെ പൈപ്പ് കണക്ഷനുമുണ്ട്. 500 മീറ്റർ മാറിയാൽ ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ്, പള്ളി മുതലായ സൗകര്യങ്ങളെല്ലാമുണ്ട്. ഇവിടെ നിന്ന് കോതമംഗലത്തിനും മറ്റ് സ്ഥലങ്ങളിലേക്കും കണക്ട് ചെയ്തുകൊണ്ട് ബസ് സർവീസുകളുണ്ട്. ഏകദേശം ഒരു 3ഓ 4ഓ ബസ് സർവീസുകൾ ഈ ഭാഗത്തു നിന്നുണ്ട്. homestayക്കും ചെറിയൊരു പശുഫാം തുടങ്ങുന്നതിനും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. വിദേശ മലയാളികൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് വാങ്ങിയിടാനും ഇത് സാധിക്കുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. എല്ലാ വിധത്തിലുള്ള വാഹനങ്ങളും സ്ഥലത്ത് എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യമുണ്ട്. അതേപോലെ തന്നെ 1-2 വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള മുറ്റവുമുണ്ട്. കോതമംഗലത്തിന് 13 കിലോമീറ്ററും കീരമ്പാറയ്ക്ക് 7.5 കിലോമീറ്റർ ദൂരവുമുണ്ട്. ഈ സ്ഥലത്തിന് ഏക്കറിന് ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക.